അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്തോ സയ്യിദ് അവരുടെ ബർക്കത്തോ ഇതാ നമ്മളെ ഉമ്മ നമ്മളടുത്ത് ഒരു ഫضൽ കൊണ്ട് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇമ്മ എവിടുന്നാ വരുന്നത്?
കാസർഗോഡ്.
കാസർഗോഡ്. എന്റെ അടുത്ത് വന്നിരുന്നോ?
ആ, ആദ്യം വന്നിരുന്നു. ആദ്യം വന്നിട്ട് പറഞ്ഞു ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞു, ഉണ്ടാവൂല ഒന്നും.
റാഹത്തായി.
റാഹത്തായി പറഞ്ഞു. അത് ശിഫായി.
ശിഫായി.
അതിന് ശേഷം ഇങ്ങനെ വയറിങ്ങനെ വീർത്തിട്ട് വരും, കുടലിലെന്തോ മുഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതും ഉണ്ടാവലെല്ലാം പടച്ച റബ്ബ് ശിഫാക്കി തരുമെന്ന് പറഞ്ഞു.
റാഹത്തായി.
റാഹത്തായി.
അൽഹംദുലില്ലാ. ഇവരെ താത്ത പിന്നെ ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, ഇവിടെ വന്നു നിർദ്ദേശപ്രകാരം ചെയ്തു. അൽഹംദുലില്ലാ, ഡോക്ടർമാർ ക്യാൻസർ ആണെന്ന് വിധി എഴുതിയതാണ്. പിന്നെ രണ്ടാമത് ചെക്ക് ചെയ്തപ്പോൾ അങ്ങനത്തെ ഒരു രോഗമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുടലിൽ വലിയ വലിയ മുഴകൾ വന്നിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. അതിനും ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാ, ശുഹദാക്കളെ ബർക്കത്തുകൊണ്ട് അള്ളാഹു അതും ശിഫയാക്കി കൊടുത്തു. എല്ലാ ദിവസവും മജ്‌ലിസ് മുടങ്ങാതിരിക്കുന്ന ഉമ്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ നിങ്ങളൊക്കെ വിലയേറിയ ദുആയിൽ ഈ ഉമ്മാക്കും ഞങ്ങൾക്കും ആ കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇതുപോലെ ഫضൽ കുറേ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.